ആദ്യം തന്നെ നമ്മൾ ഇത് ഉണ്ടാക്കാനുള്ള കുക്കറിൽ എല്ലെടുത്ത് കഴുകി കഴുകി അതിൻ്റെ മേലേക്ക് ചെറുത് കുറച്ച് കുനുകുനാന്നരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലേക്ക് കറിവേപ്പില, അതേ അല്ലെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി അതിലേക്ക് ചേർക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു കിലോയാണ് എടുത്തിട്ടുള്ളത്, അതിനനുസരിച്ചുള്ളതാണ് ഇത് ചെയ്യുന്നത്. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾ രണ്ട് കിലോയൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടിയായിട്ട് അളവ് കൂട്ടണം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം ഇതുകൊണ്ട് മിക്സ് ചെയ്യാൻ ഇത്തിരി പാടുണ്ടാവും, കുറച്ച് ടൈം എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അടി ഫുള്ള് നമുക്ക് അടിയൊക്കെ എത്തി നന്നായി മിക്സ് ചെയ്യണം, ഇല്ലെങ്കിൽ ചില സ്ഥലത്ത് ഇതിൻ്റെ ടേസ്റ്റ് പിടിക്കില്ല. നന്നായി അടി ചേർത്ത് ഇളക്കുക. ഇനി നമ്മൾക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതൊന്ന് മൂടി വയ്ക്കാം. ഇനി നമ്മൾക്ക് ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ കാത്തിരിക്കാം. വിസിൽ വന്നതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേഗം പാകാക്കാം. അതിന് നമുക്ക് ഇതിനുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കണം. അതിന് ഞാൻ എടുത്തിട്ടുള്ളത് തേങ്ങ ചിരവിയത്, വെളുത്തുള്ളി, കറിവേപ്പില. ഇനി നമ്മൾക്ക് കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് കറുകാപ്പട്ടേൻ്റെ കഷ്ണം കൂടി ഇട്ടതിന് ശേഷം ഇനി നമ്മൾക്ക് കുറച്ച് പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് രണ്ട് സ്പൂൺ പെരുംജീരകം ആണ്. ഇനി നമ്മൾക്കിത് നന്നായി ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ മറ്റൊരടുപ്പിൽ കുറ ഒരു കപ്പ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം നന്നായിട്ടൊന്ന് നമ്മുടെ അരപ്പ് റെഡിയാവുന്നുണ്ട്. അതാ ഇപ്പം നമ്മുടെ ആ ഒരു അരപ്പിനുള്ള തേങ്ങയൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് സ്പൂൺ ഗരം മസാലയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം.
അതിനുശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഞാനിപ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾക്കിതൊന്ന് മിക്സിയിലിട്ട് നന്നായി പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായി ഒരു പൊടിയായി വന്നിട്ടുണ്ട്. ഇത് അരച്ച സമയം കൊണ്ട് നമ്മളുടെ കപ്പ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലെ വെള്ളമെല്ലാം ഊറ്റിക്കളയണം. വെള്ളമൊക്കെ ഊറ്റി നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് നമ്മുടെ കപ്പ. ഇനി നമുക്ക് കപ്പേൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ അര വേവിച്ച് വെച്ച എല്ലൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ എല്ലൊക്കെ നന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ഒരു തേങ്ങേൻ്റെയൊക്കെ ആ ഒരു അരപ്പ് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ നന്നായി അടി ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഇപ്പം തന്നെ നല്ല കപ്പ ബിരിയാണീൻ്റെ സ്മെല്ലൊക്കെ വന്നിട്ട് കഴിക്കാൻ തോന്നുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരിയും രണ്ട് സ്പൂൺ പച്ച വെളിച്ചെണ്ണയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കണം. നമ്മൾ നന്നായി ഒഴിച്ചിട്ടുണ്ട്. ആ ഒരു പച്ച വെളിച്ചെണ്ണയൊക്കെ നിങ്ങൾക്ക് മേലെ പൊന്തി കിടക്കുന്നത് കാണാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഇത് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ലിങ്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്.